K L T N vlog.
K L T vlog. അപ്പൊ കുറച്ച് ചെറിയ വലിയ
വലിയ യൂട്യൂബേഴ്സ് കണ്ടിട്ടുണ്ടോ പറഞ്ഞ K L T N vlogs എന്ന് പറഞ്ഞിട്ട്.
ചെറിയ യൂട്യൂബർ. ക്യാമറ ഓണാണ്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, ഡാൻസ് കളിക്കാം. അപ്പം ലൈഫ് അടിച്ച് പൊളിക്കണം.
ഗൈസ്,
കുറച്ച് അവിടെ ഇരിക്കാം, ഇരുന്ന് സെറ്റ് ആവട്ടെ. സെറ്റ് ആയതിനു ശേഷം അങ്ങോട്ട് പോവാം. ആ സുഖമാണോ?
സന്തോഷം.
അറിയോ വൈഷ്ണു? വൈഷ്ണു.
ഡയലോഗ് പറയാം, ലൈഫ് അടിച്ച് പൊളിക്കണം.
ആ ലൈഫ് അടിച്ചു പൊളിക്കണം.
ആ അപ്പോൾ നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണ്, വെയിറ്റിങ്ങിൽ. അപ്പോൾ ഇവർ കഴിഞ്ഞിട്ട് അടുത്ത ഫോട്ടോ എടുക്കാം. സ്റ്റേജിൽ എന്ന് പറയുമ്പോൾ നാണോ അല്ലേ, മുഖത്തൊരു ചമ്മലും.
വ്ളോഗോട് കൂടി വരികയാണല്ലേ.
പിന്നെ അങ്ങനെ പറഞ്ഞു അല്ലേ, കാണിക്കണ്ടതൊക്കെ. ശ്രീദേവി അല്ലേ, സച്ചിൻ്റെ വൈഫായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ L A P G gang ആണ്. പേരെന്താണ്? അഭിജിത്ത്.
എന്നെ സുന്ദരിയായിട്ട് വേണം ഇടാനോ.
എന്തുണ്ട് അതേ വരുള്ളൂ.
അത് പറഞ്ഞത് വല്ലോ ഈശ്വര.
അടിച്ചു പൊളിക്കണം ഗൈസ്.
അത്ര ലൈഫ് അടിച്ചു പൊളിക്കണം ഗായ്സ്. ആ tata bye bye see you. അപ്പൊ ലൈഫ് അടിച്ചു പൊളിക്കണം ഗായ്സ്. കമോൺ ഗായ്സ്, കട്ടൊക്കെ നിൽക്കണം പറ. അപ്പൊ നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ സൂപ്പർ റൈഡ് പോയിട്ടാ. ഇത് വന്നിട്ട് സൊമാറ്റോ റൈഡ് അല്ല, നമ്മളൊരു ഫാമിലി റൈഡ് പോവുകയാണ്. എവിടെ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു കല്യാണത്തിന് പോകണം.
കല്യാണം
ആ കല്യാണത്തിന് പോകണം.
അപ്പോൾ കൂട്ടുകാരനാണ്
അപ്പൊ എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ കൂട്ടുകാരൻ കല്യാണത്തിന് പോവുകയാണ്. പുള്ളിയുടെ പേര് സച്ചിനാണ്. സച്ചിൻ എന്ന് പറഞ്ഞ ആൾ വേറെ ആരുമില്ല, ഫസ്റ്റ് നമ്മളെ സബ്സ്ക്രൈബർ ആയിരുന്നു പുള്ളി, പിന്നെ ഫ്രണ്ടായി, പിന്നെ ഫാമിലി ഫ്രണ്ടായി, അപ്പം അത്ര ക്ലോസ് ആയിട്ടുണ്ട് പുള്ളിയായിട്ട്. അപ്പോൾ ഇന്ന് പുള്ളിയുടെ കല്യാണമാണ്. കല്യാണം കഴിഞ്ഞ് ഇന്ന് റിസപ്ഷന് പോവുകയാണ്. വൈകിട്ട് അഞ്ചര മണിക്ക്. എത്ര മണിക്ക്? അഞ്ച് മണിക്കാണ്. അഞ്ച് മണിക്ക് റിസപ്ഷനാണ്. മണിപ്പോ എത്ര? ആറ് മണിക്ക് ആയിട്ടുണ്ട്. കുഴപ്പമില്ല, സമയമുണ്ടല്ലോ. അപ്പോൾ അവിടെ പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, സത്യം പറയാലോ. കല്യാണം ആൾക്കൂട്ടം ബഹളം എന്ന് പറയുമ്പോൾ ചെറിയ അലർജിയാണ്. ഇപ്പം പണ്ട് ഭയങ്കരമായിരുന്നു, ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ചെറിയൊരു ഇല്ലേ ഉണ്ടല്ലേ മനസ്സിനകത്ത്. അത് ബ്ലോഗ് ചെയ്ത് പോയല്ലേ, ചുമ്മാ പോയാൽ കുഴപ്പമില്ലായിരുന്നു. ക്യാമറ വെച്ച് പോകുമ്പോൾ എല്ലാവരും നോക്കും, ചോദിക്കും, ഇങ്ങനെ അതൊക്കെ പറയണം അല്ലേ. ശരി വാ പോവാ പോവാന്നാ ഓക്കെയാണോ? പിന്നെ ഒരു കാര്യം കൂടി, ഈ സച്ചിൻ എന്ന് പറയുന്ന കൂട്ടുകാരൻ സബ്സ്ക്രൈബേഴ്സ് ആയിരത്തിനകത്ത് നിൽക്കുമ്പോൾ തന്നെ പുള്ളി വന്ന് എന്നെ കണ്ട് മീറ്റ് ചെയ്ത് ഭയങ്കര കാര്യമായിരുന്നു. അന്നേ പുള്ളി പറഞ്ഞായിരുന്നു, ബ്രോ നല്ല ലെവലെത്തും എന്നൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ പുള്ളി മാത്രമല്ല, പുള്ളിയുടെ ഫുൾ ഫാമിലി സപ്പോർട്ട് ചെയ്തായിരുന്നു നമുക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഒരു ധൈര്യം വന്നു. പിന്നെ അതിനുശേഷമാണ് കുറച്ച് ഇറങ്ങി നല്ല പോലെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം എഴുപത്തേഴ് അടുപ്പിച്ച് ആവാറായി. ഇനി എന്തായാലും ഈ മാസം അല്ലെങ്കിൽ ഓണത്തിന് മുമ്പായിട്ട് ഒരു ലക്ഷം അടിക്കണം ആഗ്രഹമുണ്ട്. നോക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല അല്ലേ. പോണ സ്പീഡിൽ പോയിട്ട് നമുക്ക് വിഷയമൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന ജോലി കറക്റ്റായിട്ട് ചെയ്യുക, അത്ര തന്നെ, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ജീവിതത്തിൽ
എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷം ലൈഫ് അടിച്ചു.
ഓരോ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഉറച്ചു പറയണം.
എന്ത് കഷ്ടം വന്നാലും കഷ്ടം ഓരോ നിമിഷം നഷ്ടം വന്നാലും ഓരോ നിമിഷം ലൈഫ് അടിച്ചു.
കഷ്ടം വന്നാലും നഷ്ടം നഷ്ടം.
കാരണം ഒറ്റ ലൈഫ് ലൈഫ് അടിച്ചു ഓടിക്കണം.
ലൈഫ്
കമോൺ കട്ടിയിരിക്കണം. വാ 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 വാ
എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒറ്റ ലൈഫേ ഉള്ളൂ. ഫാനുണ്ട്, ലൈറ്റ് ഉണ്ട്, പാത്രമുണ്ട്, അടിച്ച് പൊളിക്കണം ഗൈസ്. ഇങ്ങനെയാണ് പറയേണ്ടത്. ഓ എന്നിട്ട് എന്ത് കഷ്ടം വന്നാലും എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കൊട്ടൊക്കെ നിൽക്കണം.
വാ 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 വാ.
വാ, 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 വാ.
വാ വാ, കൈ അടയ്ക്കണം.
അടിച്ചേറി വാ.
അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ പറഞ്ഞില്ല എവിടെയാണെന്നുള്ളത്. Reception on the same day at Kalidas convention centre, തൂങ്ങാമ്പാറയാണ് പോകേണ്ടത്. അപ്പോൾ മുകളിൽ സിനിമ തിയേറ്റർ, താഴെയാണ് ഓഡിറ്റോറിയം. പടത്തിന് പോകണമെങ്കിൽ പോയിട്ടില്ല, നമ്മൾ നാളെ ടിക്കറ്റ് ബുക്ക് ചെയ്തല്ലോ, പോകണ്ട. സച്ചിൻ ആൻഡ് ശ്രീദേവിയാണ് പേര്, പെണ്ണിന്റെ പേര് ശ്രീദേവിയാണ്. അപ്പോൾ നമ്മൾ പയ്യൻ്റെ വിട്ട ആൾക്കാരാണ്. ഓക്കെ, തൂങ്ങാമ്പാറ അവിടെ നിന്ന് കറക്റ്റ് ഒരു പതിനേഴ് കിലോമീറ്റർ ദൂരമുണ്ട്. മണി ഇപ്പോൾ കറക്റ്റ് ആറേകാൽ മണിയായി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു അരമണിക്കൂർ ട്രാവലിംഗ് ആയിരിക്കും അല്ലേ? അപ്പോൾ എല്ലാം വണ്ടി കയറിയിട്ടുണ്ട്. വൈശ് ഫ്രണ്ടിൽ കയറി, വാണി ബാക്കി കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പോന്നാ വേറെ വിഷയമൊന്നുമില്ലല്ലോ, വേറെ ഒരു വിഷയമില്ല. നേരെ നമുക്ക് ഇതെന്ത് ഭയങ്കര പുകയായിരിക്കണം കംപ്ലീറ്റ് ആയിട്ട്. മഞ്ഞ് മഞ്ഞ് പുകയല്ല മഞ്ഞ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്ന സ്ഥലം കാട്ടാക്കടയാണ്, തൂങ്ങാമ്പാറ. അപ്പോൾ വൈശൂട്ടി ഊട്ടിയാണത് അല്ലേ? അന്ന് ഇതുപോലെ ബൈക്ക് ട്രിപ്പ് പോയായിരുന്നു. വൈശൂട്ടി കള്ളം പറഞ്ഞ് പഠിച്ച്. വൈശൂട്ടി അത് വിശ്വസിച്ചു ചേട്ടാ. അറിയാം കള്ളത്തിനാണെന്നുള്ളത്, എല്ലാം അറിയാം വൈശൂട്ടി കേട്ടാ. എന്താ മിണ്ടാതിരിക്കണത് കള്ളി പെണ്ണെ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കാട്ടാക്കട എന്ന ഊട്ടിയിലാണ് പോകുന്നത്. ആദ്യമേ പോണ വഴിക്ക് പെട്രോൾ അടിക്കണം ഫസ്റ്റ്. പെട്രോൾ അടിച്ച് നമുക്ക് നേരെ അങ്ങ് വിട്ടു പോകാം. ഓക്കെ, നമ്മളങ്ങനെ തിരുമല ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര ബ്ലോക്ക്. ഉമ്മോ, ഒരു പത്ത് മിനിറ്റായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കുറേ നേരം കൊണ്ട്. കല്യാണ പാർട്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് പതുക്കെ പോയാലും മതി. എന്തായാലും നേരത്തെ പോയാൽ കുറച്ച് നേരത്തെ എന്തെങ്കിലും കാണാം. അവിടെ ഡാൻസ് പാട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. നോക്കാം, ചിലപ്പോൾ എല്ലാം കഴിഞ്ഞ് കാണുമായിരിക്കും. മറ്റേ പാട്ടുണ്ടോ? മമ്പട്ടിയ ഏ മമ്പട്ടിയ, എന്ത് പാട്ടത്? മലയേറും റസാവേ ലാക്കിട്ട കീട്ടക്കാട്ട ഉന്ന പോലെ വേറെ യാറ് മാമാ. സത്യം പറഞ്ഞ ഈ കല്യാണം എന്ന് പറഞ്ഞ കാര്യം ഒരു മനുഷ്യ ജീവിതത്തിൽ ഒരു ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റാണ്. അതുവരെ അവൻ ഒരു കിഡായിരിക്കും അവൻ്റെ വീട്ടിൽ, അത് പെണ്ണായാലും ആണായാലും. കല്യാണം കഴിഞ്ഞ ശേഷം ആ ഒരു ഒരു സ്ഥാനം വരെയാണ്. അതായത് നമുക്ക് ഫാമിലി ആകാൻ പോവുകയാണ്. അപ്പോൾ ഇനി തൊട്ട് കുറച്ച് കളിയൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ച് ലൈസൻസ് ഒക്കെ മാറ്റി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ജോലിക്കൊക്കെ പോകണം, കറക്റ്റ് സമ്പാദിക്കണം, ശമ്പളങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ വീട്ടിലെത്തിക്കണം. അപ്പോൾ അധികമൊന്നും ആവശ്യമില്ല ചിലവാക്കാൻ പാടില്ല, പൈസയിലേക്ക് കുറച്ച് പുഷി കാണിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കും. പിന്നെ അങ്ങനെ കഴിഞ്ഞു. കൂടുതൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ ഈസി തന്നെ. ജീവിതമായി ജീവിക്കാനുള്ളതാണ്. ആ ജീവിതം എങ്ങനെ ഇരിക്കുള്ളൂ അത്ര തന്നെ. അതിനുവേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യണം. അത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ പാടാണ്. ചെയ്തു പോകണം, നമ്മൾ കടമയാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യണം. നമുക്ക് ഇത് നമ്മൾ ആവശ്യപ്പെട്ട ഫാമിലിയാണ്, അപ്പോൾ നമ്മളാണ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആ കഷ്ടപ്പാടൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിഷയമില്ല, കല്യാണ ജീവിതം സൂപ്പറായിരിക്കും. പിന്നെ ചെറുക്കനും പെണ്ണിൻ്റെ പൊരുത്തം, മനപ്പൊരുത്തം അത് വേണം മെയിനായിട്ട്. അതവർ കറക്റ്റ് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നല്ലപോലെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും ലൈഫ്. പൈസയൊക്കെ രണ്ടാമത്തെ കാശാണ്, ആദ്യം വേണ്ട മനപ്പൊരുത്തം. നമ്മളങ്ങനെ തച്ചോട്ട് കാവ് എത്തിയിട്ടുണ്ട്. പെട്രോൾ അടിച്ച് പോയല്ലോ ബാ. നൂറ്റി പത്ത് ഗൂഗിൾ പേ ആണ് കാണിച്ചത്. Q R code okay അടച്ചിട്ടുണ്ടേ. Okay, അപ്പോൾ ഇവിടെ നേരെ നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ നേരെ തച്ചോട്ടുകാവ് മെയിൻ റോഡ്, അവിടെ നിന്ന് നേരെ മലയൻകീഴ്, പിന്നെ കാട്ടാക്കടയാണ് പോകുന്നത്. നേരെ ഇരുട്ടി കേട്ടാ, കുഴപ്പമില്ല. നമ്മളതിന് മലയൻകീഴ് എത്തിയിട്ടുണ്ട്. ഇവിടെ റോഡ് ഭയങ്കര മോശം കേട്ടോ, എന്തോ പണി നടക്കുകയായിരുന്നു. പണി കഴിഞ്ഞ് മിക്കവാറും സ്മാർട്ട് സിറ്റി ആയിരിക്കും ഇങ്ങോട്ട്. നമ്മളങ്ങനെ കാട്ടാക്കട എത്താറായി. കാട്ടാക്കട എത്തിയെന്ന് പറയാം. അപ്പോൾ ഇവിടെ നിന്ന് ഷാർപ്പ് റൈറ്റ് എടുക്കണം, ഇങ്ങോട്ടാണ് തൂങ്ങാമ്പാറ പോകേണ്ടത്. ബാക്കിൽ നിന്ന് വണ്ടി പറഞ്ഞാൽ നോക്ക്, ഇല്ലല്ലോ. ആ നല്ല പാട്ട് തിരുവ എന്നാ കയറി വരണം പയ്യെ പയ്യെ. നാളെ വൈകിട്ടാണ് ഗോട്ട സിനിമ കാണാൻ പോകണം ഏഴ് മണിക്ക്. ആഹാ, അപ്പോൾ എന്തായാലും ഞാൻ പോയി സിനിമ കണ്ടിട്ട് പറയാം അഭിപ്രായം എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും വിജയുടെ പടം അത്ര തന്നെ, ദളപതിയുടെ പടം പോയി തിയേറ്ററിൽ കാണണം, അത്രേ ഉള്ളൂ, വേറെ കോൺസെപ്റ്റ് ഒന്നുമില്ല. പടം ഫ്ലോപ്പ് പോയിട്ട് വരേണ്ട വിഷയം, നമ്മൾ വിജയ് ഫാന് പോയി വിജയുടെ പടം കാണണം, അത്ര തന്നെ. ഓക്കെ, ലൊക്കേഷൻ എത്താറായി. ഇവിടുന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ഇത് തന്നെ. ഓക്കെ, അങ്ങനെ കല്യാണ മണ്ഡപത്തിലുണ്ട്. ആ ഇവിടെ തിയേറ്ററല്ലേ, സിനിമ ഉണ്ട്. GOAT G O A T കി വിസിൽ പോടേ. ശ്രീ കാളിദാസ് കൺവെൻഷൻ സെൻറ്റർ. എവിടെയാണ് കല്യാണ മണ്ഡപം?
താഴെയാണ് കേട്ടാ.
ഇവിടെയാണോ? ശരി, ഓക്കെ ഓക്കെ. കുറേ പോ നടന്നു പോണോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നടന്നു പോവാം. വണ്ടി ഇവിടെ ചാവല്ലേ. അപ്പോൾ വണ്ടി ഇങ്ങോട്ട് പാർക്ക് ചെയ്യാൻ പറഞ്ഞ് ഇവിടെ വണ്ടി വെച്ച് നടന്നു പോവാം. ആ ഇവിടെ ഓക്കെ അല്ലേ, super. Sree Kalidas convention centre, S K M box office. ഈ തിയേറ്ററിൽ ഞാൻ പോയിട്ടില്ല. നീ പോയിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടേ ഇല്ല ഡിയർ.
ഞാനേ പോയിട്ടില്ല, അവളെന്നെ പോകും അല്ലേ?
നീ എന്തിനു സ്പീഡ്
മുടിയൊക്കെ ഓക്കെ ആണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
എടീ തറ നോക്കുന്നടാ.
എത്ര മുടി ചീവിയാലും നിൽക്കില്ല. ഹെൽമെറ്റ് വെച്ചില്ലേ, മുടി മൊത്തം ഷേപ്പ് മാറിപ്പോയി. ഇങ്ങനെ ആച്ചാറുണ്ടത്. ആ സുഖമാണോ?
K L T N ചേട്ടാ, ഞാൻ കൊറേ ഞാൻ വന്നപ്പോ എനിക്ക് കാണാൻ വരണമെന്നുണ്ടായിരുന്നു.
K L T അത് കുഴപ്പമില്ല തന്നെ അല്ലേ?
അപ്പോഴാണ് സച്ചേട്ടൻ പറഞ്ഞത് ഏ, നിങ്ങളെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഹായ് വൈശു,
വിളിച്ചു വിളിച്ചു.
അറിയാമോ?
ക്യാമറ ഓൺ എന്തേ പറയണ്ടാ ക്യാമറയില്?
ഹായ് ഗായ്സ്, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ചേട്ടാ അങ്ങ് കെ- വളർന്നു പോയല്ലോ.
ആ വളർന്നു. നിങ്ങളൊക്കെ സപ്പോർട്ട് സത്യം പറയാലോ, അന്ന് നിങ്ങളെ ധൈര്യമാണ്.
ഭ- ഭയങ്കര സന്തോഷം എന്റെ പൊന്നേട്ടാ.
നിങ്ങൾ
ഞാന് യു കെയിലായിരുന്നപ്പം എനിക്ക് വിഷമം വരുമ്പോഴൊക്കെ ഞാൻ ഈ- കാരണം തിരുവനന്തപുരം കാണുമ്പോഴേ ഭയങ്കര ഹോംലി ഫീലിംഗ് ആണ്.
നമ്മളല്ലേ ഓർമ്മ.
ഞാൻ ഫുള്ളിരുന്ന് കാണും. പക്ഷെ കമന്റ് ഇടണം എന്ന് തോന്നും.
ഓ അത് കുഴപ്പമില്ല, നമ്മളാൾക്കാർ കമൻറ്റ് വിഷയമൊന്നുമില്ല.
പക്ഷെ അയ്യോ എനിക്ക് ഭയ-
സത്യം പറയില്ല, അന്ന് നിങ്ങളെ സപ്പോർട്ടാണ്. അമ്മയും അനിയത്തിയും സച്ചിൻ സപ്പോർട്ടിലാണ് ആ ധൈര്യം വന്നത്, നമ്മൾ ചെയ്യുന്ന വർക്ക് ഓക്കെ ആണെന്നുള്ളത്.
ആ
അതുവരെ സംശയമായിരുന്നു വർക്കൗട്ട് ആവുമില്ല എന്നുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ വലിയ യൂട്യൂബേഴ്സ്.
നിങ്ങൾ ധൈര്യം വന്നു. ഇപ്പൊ കുറച്ച് ചെറിയ വലിയ ഇനി പോണം അല്ലേ? എപ്പോ എത്തിയാണ് ഇവിടെ ട്രിവാൻഡ്രത്ത്?
ഫിഫ്റ്റി ഞാൻ വൺ മന്ത് ആയി ചേട്ടാ.
മന്തായി.
പിന്നെ ഈ കല്യാണമായിട്ട് ഭയങ്കര തിരക്കിൽ ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കും.
നിങ്ങളുടെ കല്യാണം എന്നാണ്?
എന്റത് എൻഗേജ്മെന്റ് കഴിഞ്ഞു, കല്യാണം ഡേറ്റ് ഫിക്സ് ചെയ്തു.
കഴിഞ്ഞല്ലേ, ഡേറ്റ് ഫിക്സ് ആയില്ലേ? ഇവിടെ ആളെ മനസ്സിലായി, ലുക്ക് മാറിപ്പോയില്ലേ?
ഞാൻ വണ്ണം വെച്ചു.
ആ
ഈ ഇത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ K L T N vlogs എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു യൂട്യൂബർ, ഫിഫ്റ്റി കെ ഫോളോവേഴ്സ് ഉള്ളൂ, I mean
ചെറിയ യൂട്യൂബർ
ചേച്ചി എവിടെയോ
subscribers.
Seventy five ആയി.
കണ്ടിട്ടുള്ളൂ.
Seventy five ആയോ? വാ,
ചേച്ചി ഉണ്ടോ?
ഒറ്റ രണ്ട് ദിവസം കൊണ്ട് ട്വൻറ്റി ഫൈവ് കയറും.
ചേച്ചി ഉണ്ടോ?
അയ്യോ കൺഗ്രാറ്റ്സ്.
ഇന്നത്തെ ഒരു ലക്ഷം ക്യാമറ ഓണാണ്.
അതാണോ ഇത് കൊണ്ട്?
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. ഡാൻസ് കളിക്കാം, പാട്ട് പാടാം, ഡാൻസ് കളിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഡാൻസ് പാട്ടുണ്ടോ?
ഇല്ല ഏട്ടാ, ഞങ്ങളുടെ ഒരു കസിൻ ബ്രദർ മരിച്ചുപോയി.
ഒന്നുമില്ലേ? അയ്യോ, അതുകൊണ്ടെല്ലാം മാറ്റി വെച്ചു.
അപ്പൊ അതുകൊണ്ട് നമ്മള്
മറ്റേ പറഞ്ഞായിരുന്നു ഒരു ഓക്കെ ഓക്കെ ഓക്കെ,
ആ ഹോസ്പിറ്റലിലായിരുന്നു.
പോട്ടാ സംയുക്തേ, ഇറങ്ങാം.
ശരി ശരി.
ഒരു വീട്ടിലെത്തിയിട്ട് ഒന്ന് മെസ്സേജ് അയച്ചു.
അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഇത് ഉള്ളത് കാണിക്കാം. ബാക്കി
ഞാൻ എപ്പോഴേ പറഞ്ഞു ഞാൻ നമ്മുടെ കല്യാണം വ്ളോഗായിട്ട് വരും എന്തായാലും.
ആ ഞാൻ തന്നെ
എനിക്ക് തോന്നുന്നു ഞാൻ എപ്പോഴും വീഡിയോ കണ്ടിട്ടാണ്, എനിക്ക് പുതിയൊരാളെ മീറ്റ് ചെയ്ത പോലെ ഇല്ല.
ഫീലല്ലേ? Okay okay. അനിയോടെ സൗരവാ ഉണ്ടാ?
ഉണ്ട് ഉണ്ട് അകത്തുണ്ട്.
ഓക്കെ, അകത്ത് പോട്ടാ.
ശരി ഏട്ടാ, എന്നാ ഓ ശരി
അപ്പം ശരി, ഓക്കെ. അപ്പം ലൈഫ് അടിച്ച് പൊളിക്കണം.
ഗൈസ്.
ഇത് പറയാൻ വിടാൻ പാടില്ല അല്ലേ? വിടില്ല ഞാൻ. ശരി, അകത്ത് പോവാം, വാ. ഇപ്പോൾ ഒരു ഫാം ആയില്ലേ? അപ്പോൾ നേരെ കാണുന്ന പുള്ളിയാണ് നമ്മളെ സച്ചിൻ ബ്രോ. ഇത് അവിടെ നിൽപ്പുണ്ട്. ഫുൾ എ സി, നല്ല തണുപ്പുണ്ട്, സൂപ്പറായിട്ട്. മോളത്തെ ഇന്റീരിയർ ഡിസൈനെ കണ്ട് തിയേറ്ററിൻ്റെ വൈബാണ്. ഓക്കെ, നമുക്ക് കുറച്ച് അവിടെ ഇരിക്കാം, ഇരുന്ന് സെറ്റ് ആവട്ടെ. സെറ്റ് ആയതിനു ശേഷം അങ്ങോട്ട് പോവാം. ഓക്കെ, പ്രശ്നമുണ്ട്.
ക്ഷീണിച്ചിരിക്കുന്നു.
ക്ഷീണിച്ചാ വൈശു പറഞ്ഞ വഴിക്ക് നല്ല ഉറങ്ങിയായിരുന്നു ബൈക്കിൽ ഇരുന്ന്. ഇപ്പോൾ ഭയങ്കര ക്ഷീണമാണ്. വീട്ടിൽ ഉറങ്ങാൻ പറഞ്ഞാൽ വയ്യ ഉച്ചയ്ക്ക്. ഇപ്പം നല്ല ഉറക്കം തന്നെ. വീട്ടിൽ പോയി നേരത്തെ ആഹാരം കഴിച്ചിട്ട് വൈശുട്ടി ഉറക്കിയേക്കണം. ആ സുഖമാണോ?
അയ്യോ സന്തോഷം.
മക്കളെ അറിയോ വൈഷ്ണു? വൈഷ്ണു അല്ലേ?
സച്ചിൻ അങ്കിളുടെ അമ്മയാണ്. സച്ചിൻ അങ്കിളുണ്ടല്ലോ വീട്ടിൽ വരൂലേ, അങ്കിളുടെ അമ്മയാണ്. ഹായ് പറ. ആണോ? ഭയങ്കര ഈ ഉറക്കമുണ്ടായിരുന്നു, അവരിപ്പോ ഉറങ്ങി ബൈക്കിൽ നിന്ന് കുറച്ച് നേരം. അമ്മ
അമ്മ വരാത്തെന്ത്? ഞങ്ങള് ബൈക്കില്
ആ ബൈക്കിൽ വന്നോണ്ട് കാറ് കംപ്ലൈന്റ് ആയി. ക്യാമറ ഉണ്ടെന്നേ പറയാനുണ്ടോ? ഒന്ന് പറയാം. വീഡിയോ കാണാറുണ്ടോ വീഡിയോസൊക്കെ?
പിന്നെ ഞാൻ കാണും, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം.
കാണും,
ഞങ്ങൾ എപ്പോഴും പറയും.
അപ്പൊ ഒന്ന് പച്ച പിടിച്ചില്ലേ?
കുഴപ്പമില്ല. അന്ന് ക്ലച്ച് പിടിച്ച് കയറി.
പച്ച പിടിച്ചാന്ന് പറ.
ആ പച്ച പിടിച്ചേ. ഇതാണ് സച്ചിൻ ബ്രോയുടെ അച്ഛൻ. അപ്പം എന്തെങ്കിലും പറയാനുണ്ടോ? അമ്മ ഒന്നും പറയാനില്ല.
ആ, വേറൊന്നും പറയാനില്ല. വളരെ നല്ല സ്ട്രഗിൾ ചെയ്ത് പൊസിഷനിൽ എത്തിയതിൽ വളരെ
ഞാൻ പറഞ്ഞ ഇവരൊക്കെയാണ് എൻ്റെ
അതിന് എല്ലാവരുടെയും ഹെൽപ്പും അതിനുണ്ടായിരുന്നല്ലോ. അതൊരു വലിയ കാര്യം.
പിന്നെ പിന്നെ അന്ന് നിങ്ങളൊക്കെ തന്നെ ധൈര്യമാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോയത്.
ഭക്ഷണം കഴിച്ചാ?
സമയം സമയമാവട്ടെ, കുറച്ച് ഇപ്പൊ വന്നല്ലോ, പത്ത് മിനിറ്റ് ആയുള്ളൂ.
ഇപ്പൊ വന്നേ ഉള്ളോ?
ഡയലോഗ് ലൈഫ് അടിച്ച് പൊളിക്കണം.
ആ, ലൈഫ് അടിച്ചു പൊളിക്കണം ഗായ്സ്.
അടിപൊളി. ശരി, കഴിക്കാം കുറച്ച് കഴിയട്ടെ വന്ന്.
ഫുഡ് കഴിച്ചാ? ശരി.
ഹായ്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങോട്ട് പോവുകയാണ് സ്റ്റേജിലോട്ട്. അപ്പോൾ നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണ് വെയിറ്റിങ്ങിൽ. അപ്പോൾ ഇവർ കഴിഞ്ഞിട്ട് അടുത്ത ഫോട്ടോ എടുക്കാം. സ്റ്റേജിൽ എന്ന് പറയുമ്പോൾ നാണോ അല്ലേ? മുഖത്തൊരു ചമ്മലും, ചിരിക്കണോ ചുമ്മാ നിൽക്കണോ, ഏത് സ്റ്റൈലിൽ നിൽക്കണം, ചുണ്ടൊക്കെ വിറയ്ക്കുമല്ലേ?
ഇവിടെയെല്ലാം വിറയ്ക്കും വിറയ്ക്കും.
ഇപ്പോഴും നമ്മൾ വെയിറ്റിങ്ങിലാണ്. നമ്മൾ കറക്റ്റ് ആകുമ്പോൾ ആരും ഇടയിൽ കയറി വന്നു. കുഴപ്പമില്ല, വെയിറ്റ് ചെയ്യാം. ആ ഹായ് ബ്രോ.
വ്ളോഗോട് കൂടി വരികയാണല്ലേ?
പിന്നെ അങ്ങനെ പറഞ്ഞു അല്ലേ, കാണിക്കണ്ടതൊക്കെ, ഇതൊക്കെ ഒരു മെമ്മറി അല്ലേ.
പിന്നെ കാണിക്കണം കാണിക്കണം.
ഇതാണ് മറ്റേ ശ്രീദേവി അല്ലേ, സച്ചിൻ്റെ വൈഫായിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ.
അപ്പം best wishes രണ്ടുപേർക്കും.
Thank you thank you thank you.
രാവിലെ വരാൻ പറ്റില്ല കേട്ടോ, സോറി.
ആ, അത് കുഴപ്പമില്ല.
അതെന്ന് പറയുമ്പോൾ നമ്മൾക്ക് പരീക്ഷ ഉണ്ടായിരുന്നു,
നിങ്ങൾ വന്നതേ സന്തോഷം.
എക്സാം ഉണ്ടായിരുന്നു, ഓണത്തെ പരീക്ഷ. അപ്പോൾ ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടോ ക്യാമറയിൽ? ഒന്നും പറയാനില്ല.
ലൈഫ് ഇങ്ങനെ തുടങ്ങുകയാണ്.
ലൈഫ് അടിച്ച് പൊളിക്കണം
എല്ലാവരുടെയും പ്രാർത്ഥന വേണം.
അത്ര അല്ലേ. ഇപ്പോൾ ലൈഫ് സ്റ്റാർട്ട് ചെയ്യണം ഇവിടെ വെച്ച്. ഫോട്ടോ എടുക്കാം. ശരിയാണ്, കാണാം. അപ്പോൾ എന്തെങ്കിലും വേറെ പറയണ്ടോ ശ്രീദേവിക്ക്?
അയ്യോ, ഒന്നും പറയില്ല, സന്തോഷം, കല്യാണം കഴിഞ്ഞു.
ഒന്നും പറയാനില്ല, സന്തോഷം. ഓക്കെ, പോന്നാ ശരി, ഓക്കെ, കാണാം. ശരി, ഞാൻ പോന്നാ ശരി. അപ്പോൾ സ്റ്റേജിൽ കയറേണ്ട ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. ഓ സമാധാനമായി. ശരി, ടെൻഷൻ അല്ലേ ആ തീർക്കുമല്ലേ? ഏഹ് ആ കൊടുത്തു കൊടുത്തു. അപ്പോൾ ഇനി അടുത്ത ചടങ്ങ് എന്ന് പറയുന്നത് ആഹാരമാണ്. വൈശൂട്ടി വിശക്കണം, എനിക്ക് കുഴപ്പമില്ല, വൈശൂട്ടി നല്ല വിശ.
അവൻ എൽ I സിയില് ജോലിയായി.
ഇത്ര തന്നെ ഓട്ടോമാറ്റിക് ഓഫ് ആവോ? ഓ സംഭവം ബൊഫയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങണോ അവിടെ നിന്ന് തുടങ്ങണോ? വൈശൂട്ടി, നിനക്ക് പ്ലേറ്റ് പ്രത്യേകമാണോ? എന്ത് ചെയ്യാൻ അവൾക്ക്? നീ കൊടുത്തോളല്ലോ.
ഞാൻ കൊടുത്തോളാം.
ഒരു ദോശ, ഒരു പൊറോട്ട, ഭൂരി വേണ്ട. മതി മതി, എത്ര തന്നെ.
വേണ്ട.
ഓക്കെ, കാണാറുണ്ടാ? കൈ വിട്, കൈ വിടുക്കാൻ പറ്റില്ല, കൈ. അപ്പോൾ ഇത് നമ്മളെ L A P G gang ആണ്. അപ്പോൾ ഫുൾ വീഡിയോ കാണോ, എങ്ങനെ ഷോർട്സ് കാണോ?
എല്ലാം കാണും.
എല്ലാം കാണുമല്ലേ? എന്നെ മനസ്സിലായി? കണ്ടാ മനസ്സിലായോ?
ആ മനസ്സിലായി, ശബ്ദം കേട്ടോ മനസ്സിലായി.
Okay okay. അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ ക്യാമറ വഴി?
ഫുഡ് കഴിച്ചോട്ടെ, ലൈഫ് അടിച്ചു പൊളിക്കണ വെള്ളനാണ്.
ലൈഫ് ലൈഫ് അടിച്ച് പൊളിക്കുന്ന കാഴ്ച പറ. എവിടെ താമസിക്കുന്നത്? വെള്ളനാട്. പേരെന്താണ്? അഭിജിത്ത്. അപ്പോൾ അഭിജിത്തിന് ഹായ് പറഞ്ഞേക്കണം നമ്മൾ ആൾക്കാരെ ചേർന്ന് കേട്ടല്ലോ. ഇല്ല മൈക്കില്ല, സൗണ്ട് ചിലപ്പം സൗണ്ട് വീഴും, കുഴപ്പമില്ല. ഓക്കെ ശരി എന്നാ കാണാം. ഓക്കെ പോവാ, അങ്ങോട്ട് പോകാം നേരെ. എവിടെ പോയിരിക്കാൻ? അപ്പോൾ എവിടെ വെയിറ്റ് തരാം കേട്ടാ, വെയിറ്റ് തരാം. അപ്പോൾ ഓക്കെ കഴിക്കാൻ വേറെ വിഷയമൊന്നുമില്ലല്ലോ, വേറെ ഒരു വിഷയമില്ല. ചെറിയ ചമ്മലൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് മാർക്ക് കിട്ടി ഇപ്പം. അപ്പം പൊറോട്ട, ഇടിയപ്പം, ദോശയുണ്ട്, പരിപ്പോട, പരിപ്പോട അല്ലോ രസവട, പിന്നെ എന്താണ് സംഭവം, സോയ സോയ കറി, പിന്നെ സ്റ്റ്യൂ ഉണ്ട്.
സോയ.
അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം, വിശപ്പുണ്ടെങ്കിൽ. ഈ വലിയ വിശപ്പൊന്നുമില്ല, ചെറിയ വിശപ്പേ ഉള്ളൂ. കഴിച്ചിട്ട് ഇത്ര മതിയാ? വേണമെങ്കിൽ വാങ്ങിച്ച് കഴിച്ചോ. പോടാ സമയം പോയിട്ടാ എന്ത് പറയാനുണ്ടെങ്കിൽ.
എന്താ എന്തോ പറയണു? എനിക്കൊന്നും പറയില്ല, എന്നെ എടുത്തേരാ, വെറുതെ എടുത്തരാം.
ഓക്കെ ഓക്കെ ശരി ശരി,
ചേട്ടാ കേട്ടാ, സുന്ദരിയായിട്ട് വേണം ഇടാൻ.
എല്ലാം അടിപൊളിയായിട്ടായിരിക്കും.
എന്നെ സുന്ദരിയായിട്ട് വേണം ഇടാനോ.
എന്തുണ്ട് അതേ വരുള്ളൂ.
അത് പറഞ്ഞത് വല്ല ഈശ്വര.
ശരി ശരി ഓക്കെ എന്നാ. ഓക്കെ ബ്രോ പോട്ടാ ബ്രോ, ബൈ ബൈ, സീ.
ശരി ബൈ.
ആ പോയിട്ട് വാ ബ്രോ, ടാറ്റ.
ഇറങ്ങിയാ കഴിച്ചു കഴിച്ചു പതുക്കെ കഴിച്ച് വന്നാൽ മതി.
ഞാൻ ഇപ്പൊ കഴിക്കാൻ തുടങ്ങുന്നുള്ളൂ.
കഴിക്കാൻ പോണ തുടങ്ങി തുടങ്ങിയേ ഉള്ളൂ, സാമ്പിൾ തുടങ്ങിയുള്ളൂ അല്ലേ? ശരി അപ്പോൾ പിന്നെ ഇത് നാളെ വൈകിട്ട് വരും.
ശരി, ഇതെന്തായാലും വരുമോ? വീഡിയോ എടുക്കുന്നോ?
എടുക്കുന്നു അതല്ലേ പറഞ്ഞു, ലാസ്റ്റ് പോകുമ്പോൾ പറഞ്ഞിട്ട് പോണ്ടേ.
ആ മാൻ, ആ
ഡയലോഗ് പറയണ, പറയാൻ ആഗ്രഹമുണ്ടാ?
ഒന്നും പറയാനില്ല, അടിച്ചു പൊളിക്കണം കൈ.
ഒന്നും പറയാൻ അത്ര ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്. ടാറ്റാ പോട്ടെ മാൻ പോണേ, നോക്കാം അങ്ങോട്ട്.
ജഗ്ഗു ടാറ്റ കൊടുക്ക്, ബബ്ബൈ കൊടുക്ക്, ബബ്ബൈ കൊടുക്ക്.
ടാറ്റാ, ഒരു മൈൻഡും ഇല്ല. ആ ടാറ്റാ ബൈ ബൈ സി യു. ഉമ്മ ഉമ്മ സൂപ്പർ.
ആ ഫ്ലൈങ് കിസ് കൊടുത്തേ ക്യാമറയ്ക്ക്.
ആ അടിപൊളി. നീ കൊടുക്കാത്ത എന്ത് പോലെ ഇത് ഭയങ്കര നാണം കേട്ടോ അവക്ക്.
വൈശൂട്ടി ടാറ്റ.
ടാറ്റ പറ, ടാറ്റ ഇങ്ങനെ പറ, ഭയങ്കര നാണം കേട്ടോ അവക്ക്.
ടാറ്റ പറ.
ഇല്ലേ ഒന്ന് ആക്റ്റീവായ ശരിയാക്കി. ശരി ഓക്കെ ബൈ, പോയിട്ട് വരാം.
ശരി
ഓക്കെ ശരി എന്തോ ഓക്കെ ശരി എന്നാ ഓക്കെ.
സന്തോഷം.
ആ അപ്പോൾ ഓക്കെ കഴിച്ചു, ആ കഴിച്ചു കഴിച്ചു അടിപൊളിയായി. അപ്പോൾ കാണാം കേട്ടോ, ഫ്രീ ആകുമ്പോൾ പോരാ അങ്ങോട്ടൊന്ന്.
കഴിച്ചോ?
ശരി.
ശരി ടാറ്റ പറ.
ഫുഡ് സ്മാർട്ട് ആവണം കേട്ടോ.
അത് ഭയങ്കര നാണം, അതാണ് പ്രശ്നം. ഓക്കെ അമ്മയുടെ പറഞ്ഞിട്ട് പോവാം.
ശരി, അപ്പൊ
ശരി എന്നാ പോയിട്ട് കേട്ടാ. ഓക്കെ എല്ലായിടത്തും ബായ് പറഞ്ഞ്, ഇനി അടുത്ത് ബായ് പറയാനുണ്ട് ബാക്കി. ഇനി അമ്മയുടെ പറയാനുണ്ട്, അനിയത്തി അടുത്ത് പറയാനുണ്ട്, സച്ചിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് സച്ചിൻ്റെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നേരെ പോവാം. സച്ചിനോടെ പോയി കാണാനില്ലേ? പോട്ടാ അമ്മ. ആ കഴിച്ചായിരുന്നാ?
അമ്മായി സന്തോഷം. ശരി.
കുറച്ച് നാണമാണോ? അതാണ് പ്രശ്നം, ആരും മിണ്ടാത്തത്. ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നല്ല മുണ്ടും
തന്നെ മക്കളെ.
അല്ലേ മക്കളെ?
വയസ്സുകുട്ടി
പറ പറ ഹായ് പറ.
ശരി അമ്മ, പോയിട്ട് കൊള്ളാം, അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ഫുഡൊക്കെ കൊള്ളാമോ? ഇവ എപ്പോഴും പറയും മംഗളകർമ്മങ്ങൾക്ക്
അങ്ങ് അതുകൊണ്ട് ഓക്കെ ഓക്കെ. അതുമല്ലാതെ ശ്രീദേവിക്ക് മറ്റേ അതാണ്
നോൺ വെജ്. അതുമാണ് മംഗളകർമ്മങ്ങൾക്കൊന്നും നോൺ വെജ് എടുക്കാം.
ഇങ്ങനെ ഉണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. അമ്മ കഴിച്ചായിരുന്നാ?
ഇല്ല, കഴിച്ചില്ല ഉള്ള.
ശരി, അമ്മ നിങ്ങൾ പോട്ടെ, പോയിട്ടാണ് വീട്ടിൽ ഒരു ദിവസം വരാം.
ശരി,
ഫ്രീ ആകുമ്പോൾ നിങ്ങൾ പറഞ്ഞ വീട്ടിലോട്ട് ഫ്രീ ആകുമ്പോൾ.
ഓ വരാം.
എല്ലാരുമായിട്ട് ഇറങ്ങി.
ശരി എന്നാ.
ഞാൻ അറിഞ്ഞില്ല അവൻ വന്ന കല്യാണം. ഞാനും
ആ
നീ അന്നേരം രഞ്ജിത്താണെന്ന് വിളിച്ചില്ല, കേട്ടോ, വിളിച്ചപ്പോ നിന്നെ അല്ലേ വിളിച്ചു.
എപ്പോഴും ഞാൻ പറയും മാമിയൊക്കെ വന്നു.
ശരിയാ. ആ ഓക്കെ, പോയിട്ട് ഓക്കെ, ബൈ.
ബൈ ബൈ.
ഫുഡൊക്കെ കഴിച്ചായിരുന്നു.
ചേട്ടൻ്റെ കൂടെ ഇനി വരണം.
ഓ വരാം വരാം, എന്തായാലും വരാം.
ബാച്ചിലർ പാർട്ടി വന്നില്ല, ചാച്ചി കളഞ്ഞു
അത് മോശമായി.
ഏ വൈകുന്നേരം ഫംഗ്ഷന് വന്നിട്ട് ബാച്ചിലർ പാർട്ടി എന്നാ കഴിച്ചാ?
ബാച്ചിലർ പാർട്ടി. ഇനി സമയമുണ്ട്, ഇനി സമയമുണ്ടല്ലോ.
കഴിച്ചാ അത് നടത്താം. കഴിച്ചാ
ആ കഴിച്ചു കഴിച്ചു.
ഇനി ബാച്ചിലർ പാർട്ടി
ഇനി ബാച്ചിലർ ഇല്ല.
ഇനി ബാച്ചിലർ അല്ലേ? ഇന്നത്തെ സെറ്റായല്ലോ, ഗ്ലാമർ ആയിട്ടോ, അടിപൊളിയായല്ലോ.
അല്ല, ഇതിനല്ലേ ഗ്ലാമർ ആവുന്നത്.
ആള് ഉണങ്ങിയല്ലേ ആളത്തിരി?
ഇല്ല, അതാ ഇതൊക്കെ ഇട്ടേക്കണോണ്ട് പോകാനായി.
ആ അതൊന്നും വിഷയമില്ല കേട്ടോ.
ഇതാണ് എൻ്റെ അനിയത്തി. നിങ്ങളെ കാണണമെന്ന് ഭയങ്കരമായി ആഗ്രഹിച്ചു.
ഞങ്ങള്
ആഗ്രഹിച്ച ആളാണല്ലേ. അദ്ദേഹം പറഞ്ഞ ആ പുള്ളി അന്ന് വന്നപ്പോഴാണ് എൻ്റെ ലെവലേ മാറിയത്. അന്ന് വരെ ഞാൻ സത്യം ഡൗൺ ആയിരുന്നു. അന്ന്
അല്ല, ഞാനേ യു കെയിലിരിക്കുമ്പോ ഞാൻ എനിക്ക് തിരുവനന്തപുരം കാണാൻ വേറെ മാർഗമില്ല. അതും ആ ഒരു ഇതില് ആ അത് ചേട്ടൻ മലയും കീഴൊക്കെ ഓർഡർ കൊടുക്കാൻ പോയില്ലേ?
നമ്മളെ വീഡിയോ പിന്നെ വീഡിയോ വഴി കാണാൻ പറ്റുള്ളൂ നമ്മളെ. ഇപ്പോൾ ഓട്ടം പോകും. ശരി പോട്ടാ, സമയം നിങ്ങളെ നടക്കട്ടെ കാര്യങ്ങളൊക്കെ.
ശരി ഏട്ടാ, ശരി
ബൈ. ഓക്കെ, പോയിട്ട് ശരി, കാണാം. പ്രിയ പുള്ളി പോണേ.
നീ കഴിച്ചോ?
ശരി പോട്ടാ, ശരി സമയം.
ആ ശരി ശരി ഏട്ടാ, ശരി ശരി.
ഓക്കെ പോയിട്ടാ, ഇറങ്ങി. ശരി. അങ്ങനെ വന്ന കാര്യം കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ സംസാരിച്ച് ആഹാരമൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. സത്യം പറയാലോ, ആദ്യം വന്നപ്പോൾ ഒരു ചെറിയൊരു ചമ്മലുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്ന് ഓക്കെ ആയിട്ട് കുഴപ്പമൊന്നുമില്ല. അതുപോലെ പറയണം, practice makes a man perfect എന്ന് പറയില്ലേ, ഇതൊരു പ്രാക്ടീസ് ആണല്ലേ ഇങ്ങനെ പോണതൊക്കെ. അപ്പോൾ കാണേണ്ട ആൾക്കാരെ കണ്ടിട്ടുണ്ട്, പറയേണ്ടതെല്ലാം പറഞ്ഞിട്ടുണ്ട്, കൊടുക്കേണ്ടതെല്ലാം കൊടുത്തിട്ടുണ്ട്, കഴിക്കേണ്ടത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ ഡയലോഗ് പഠിച്ചിട്ടുണ്ട് ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും ചെയ്യണ്ടേ? ശരി, ഓക്കെ, പോകാം. നമ്മൾ വണ്ടി കയറി. അപ്പോൾ നേരെ അങ്ങോട്ട് പോയാൽ ഇതുവഴി പോയാൽ വന്ന വഴി പോകണ്ട, ഭയങ്കര റോഡ് മോശമായിരിക്കണം. അപ്പോൾ നമ്മൾ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഇവിടെ നേരെ ഊരുട്ടമ്പലം പോകുന്നു, അവിടെ നിന്ന് നർവാമൂട് കയറി പ്രാവിച്ചമ്പലം വഴി പിന്നെ അങ്ങനെ പാപ്പനോട് പോകാം. അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല ഹാപ്പി മൂഡാണ്, നല്ല തൃപ്തിയായി എല്ലാവരും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഈ വ്ളോഗിംഗ് ഫീൽഡിൽ എത്ര എക്സ്പീരിയൻസ് ആയാലും ചിലയിടത്ത് പോകുമ്പോൾ ഇപ്പോഴും ചമ്മലൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ആ ചമ്മൽ മാറുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോമായി വരണം, അത്ര തന്നെ. ഫ്രണ്ടിൽ K S R T C പോയാണ്, നെയ്യാറ്റിൻകര ടു പൊന്മടി. ആ അടിപൊളി അല്ലേ? K S R T C കാണുമ്പോൾ യാത്രയായി തോന്നണം അല്ലേ ബസ്സിനകത്ത്? ഒരു ദിവസം പോകണം കേട്ടോ. നമ്മൾ കുറേ ബൈക്കും കാർ ചെയ്ത് മടുത്തുപോയി. ഇനി ഇനിയൊന്ന് ബസ്സിൽ പോകണം, നല്ല ഫ്രീ ആയിട്ട് നല്ല വിൻഡോ സീറ്റിൽ നിന്ന്. K S R T C പറഞ്ഞ ഒരു വാഹനമല്ല, അത് കേരളത്തിൻ്റെ കൾച്ചറാണല്ലേ വാണി. അതൊരു ഹരമാണ്, ഒരു ഫീലാണ്. മാക്സിമം വിൻഡോ സീറ്റിൽ നിന്ന് പോകാൻ നോക്കുക, സൂപ്പർ ഫീലാണ്. ഞാൻ പണ്ട് സ്ഥിരം പോകുമായിരുന്നു. പിന്നെ എന്ന് കാറും ബൈക്ക് വന്ന് തുടങ്ങി അന്ന് തൊട്ട് K S R T C പോകാൻ നിർത്തി, കുറഞ്ഞ് ഒരുപാട്. എന്തായാലും ഒരു ദിവസം പോകണം. ഓക്കെ, നമ്മളിങ്ങനെ നർവാമുടത്തിലുണ്ട്. ഇനി ഇവിടെ നേരെ പോകുന്നത് പ്രാവിച്ചമ്പലം ജംഗ്ഷൻ, അവിടെ നിന്ന് പാപ്പനംകോട്. ഇനി വേറെ ഒന്നും പറയാനില്ല, കാണിക്കാൻ മാത്രമേ ഉള്ളൂ. ആൾറെഡി സൊമാറ്റോ വ്ളോഗിൽ കുറേ പറഞ്ഞിട്ടുണ്ട് ഈ ഏരിയയൊക്കെ.
ഇടിയപ്പത്തിന് മാവ് വാങ്ങാൻ പറഞ്ഞു. നാളെ വിനായക ചതുർത്ഥിയല്ലേ, അപ്പോൾ അതിൻ്റെ പേരിൽ കൊഴുക്കട്ട വെക്കാൻ വേണ്ടി ഇടിയപ്പത്തിന് മാവ് വാങ്ങാൻ പറഞ്ഞ അമ്മ. എത്ര വേണം പൈസ? അമ്പതേ ഉള്ളൂ, അര കിലോ അല്ലേ? ഓക്കെ, മാവ് വാങ്ങിച്ചോണ്ട് അര കിലോ മാവ് അമ്പത് രൂപ. അപ്പടി പോന്നാ. ഓക്കെ, അപ്പോൾ നേരെ വീട്ടിൽ പോന്നാ. ഇവിടെ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ വീടെത്താറായി. ഇവൾക്കൊരുവൻ കിഴക്കുതിച്ച് വീട് വந்தாച്ച് വീട്ടുക്കുള്ള പോല തിങ്കളേ പൂത്തിങ്കളേ നീ ഒളി കണ്ണെറിയരുതേ. ഓക്കെ, നമ്മൾ ഇവിടെ കഴിഞ്ഞോണ്ട് മണി കറക്റ്റ് പത്ത് മണി ആവാറായി. പിന്നെ ആഹാരം കഴിപ്പൊന്നുമില്ല, എല്ലാം കഴിച്ച് കഴിഞ്ഞ് വയറ് കാണാൻ ഫുള്ളായിട്ടുണ്ട്. നീ കിടന്ന് ഉറങ്ങിയാൽ മതി. കുറച്ച് ടി വി ആണ്, അത്ര തന്നെ, വേറെ ഒന്നുമില്ല.
ഒന്നും പറയില്ല.
നീ ഇങ്ങോട്ട് വാ, നീ വലിയ ആളായി അവിടെ വെച്ച്. ഒരു ഒട്ടും മൈൻഡില്ല ആരെ വൈശൂട്ടി ഭയങ്കര ഉമ്മുന്നിരിക്കണം, ഇങ്ങനെ മിണ്ടാതിരിക്കണം, ചിരിക്കണം പോലും ഇല്ല.
അങ്ങനെ
வெளியில போனா இப்படிதான்.
നാണം, ഭയങ്കര നാണമാകും. അത് പുതിയ ആൾക്കാരെ കാണുമ്പോഴേ വൈശൂട്ടി ഭയങ്കര നാണമാണ്, ഇയാൾ മിണ്ടാതിരിക്കണം കുറച്ച് നേരത്തേക്ക്. പിന്നെ സെറ്റായി വരുമ്പോൾ ശരിയായിക്കോളൂ. നമുക്ക് എന്തായാലും നല്ല എൻജോയ് ചെയ്ത് സൂപ്പറായിട്ട് പുതിയ വൈബായിരുന്നു. എന്ത് പറയുക, ഒരു സെലിബ്രിറ്റി മോഡ് വൈബ് എന്നൊക്കെ പറയില്ലേ, അത്ര ആയില്ല, എന്നാലും ഒരു ആ ഒരു ഇത് കിട്ടിയില്ലേ, ഫീൽ കിട്ടി, സന്തോഷമായി.
അത് ആ ആ ഒരു ഫീൽ കിട്ടി, ഒരു ചെറിയ ഒരു പത്ത് ശതമാനം കിട്ടിയില്ലേ?
പിന്നെ നമ്മൾ ഒന്നുമില്ലാ സമയത്തെ നമ്മൾ ആ ലെവലിൽ കണ്ട ആൾക്കാരാണ് ഈ സച്ചിനും സച്ചിൻ ഫാമിലിയൊക്കെ.
പത്ത്. ആ,
ആ ഒരു സ്നേഹം അതാണ് ഏറ്റവും വലിയ കാര്യം. ഒന്നുമില്ലാ സമയത്തുള്ള സപ്പോർട്ട് ചെയ്യില്ലേ ഒരാൾ വന്ന്, ആളെ മറക്കാനേ പാടില്ല ലൈഫ് ലോങ് ഫുള്ളായിട്ട്. അതിലൊരാളാണ് സച്ചിൻ ഫാമിലി. അപ്പൊ അത്ര ഒരാളെന്ന് പറയാമല്ലോ, ഒന്നും പറയാനില്ല. അപ്പൊ ഒരാൾ ഹായ് പറയാനുണ്ട്. പുള്ളിയുടെ പേര് മുഹമ്മദ് ആസിഫാണ്. ഹായ് ബ്രോ, സുഖമാണോ? ലൈഫ് അടിച്ച് പൊളിക്കണം. ഓക്കെ, ഹായ് പറഞ്ഞിട്ടുണ്ട്. വേറെ ആരെങ്കിലും ഹായ് പറയാം, നിനക്കാരുണ്ടോ?
എനിക്കറിയാം.
അപ്പൊ അത്ര തന്നെ.
എന്റെ ഫ്രണ്ട്സ് കാര്യം പറയുന്നുണ്ട്.
നിന്റെ ഫ്രണ്ട്സ് ഹായ് പറയണോ? ആരൊക്കെ പറ, പറയാം.
ആരാ തന്നെ?
ആരാധി നന്ദൻ, ജാനവി.
ജാൻവി.
ആരാധി നന്ദൻ, ജാൻവി, എല്ലാവർക്കും ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ്.
വേറെ ആര്?
தென்னை
ഒരാളുണ്ട് തെന്നൽ, തെന്നൽ ഹായ് ഹായ് പറയാം.
തെന്നൽ മിന്നൽ.
തെന്നൽ, മിന്നൽ മുരളി എല്ലാം ഉണ്ടല്ലേ.
പിന്നെ ആദിയ സുധ.
മതി മതി, ലിസ്റ്റ് പെരുസാ പോയിട്ടിരിക്ക്. ഓക്കെ, എന്റെ കൈ വേദനിക്കണ്. അപ്പോ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ ലൈഫ്
അടിച്ചു പൊളിക്കണം ഗൈസ്.
ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. കൈ കളിച്ചാലും കട്ടൊക്കെ നിൽക്കണം. അവിടെ നിന്നിട്ട് ഞാൻ ഞാൻ പറയണ്ട, ഇവിടെ വന്ന് പറ. ആ നീ ഒന്നും പറയണ്ട.
நான் பிடிக்கணும்.
Okay, bye bye, see you.